പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിലെ സെക്യുലർ പാർട്ടിക്കാരുടെ ചില പ്രീണനം കാണുമ്പോൾ തോന്നിപ്പോവുകയാണ്, ഇവരെങ്ങനെയാണ് ഈ മത തീവ്രവാദത്തെ ഇത്രമാത്രം താലോലിക്കാൻ സാധിക്കുന്നതെന്ന്. വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ്. വോട്ട് ബാങ്കുള്ള മതസമൂഹത്തെ പ്രീണിപ്പിച്ച് നിർത്തിയാൽ മാത്രമേ അവർക്ക് അധികാരത്തിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കൂ. പക്ഷേ രാജ്യത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകണം എന്ന് തീരുമാനിച്ചിരിക്കുന്ന എന്ന് തീരുമാനിക്കുന്ന അങ്ങനെ രാജ്യ താല്പര്യത്തോടൊപ്പം പ്രവർത്തിക്കുന്ന ആളുകളെ ഒരു രൂപത്തിലും ഇവർക്ക് കിട്ടില്ല, ഇവരെ അനുകൂലിക്കാൻ പറ്റില്ല. ഇവരെ തരാതരം കേരള ഹൈക്കോടതി പറഞ്ഞ ഭീകരവാദികളാണ്, തീവ്രവാദികളാണ് എന്ന് പറഞ്ഞ ഈ എസ് ഡി പി ഐയോടും പോപ്പുലർ ഫ്രണ്ടിനോടും എങ്ങനെയാണ് ഇവർക്ക് യോജിക്കാൻ സാധിക്കുന്നത് എന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. അതായത് രാജ്യം തീർന്നാലും സാരമില്ല, സമാന്തരമായിട്ട് അവർ വേണമെങ്കിൽ വേറൊരു രാജ്യം ഉണ്ടാക്കിക്കോട്ടെ, എന്നാലും കുഴപ്പമില്ല. അവരൊരു ഭരണഘടനയോ ദേശീയ ഗാനമോ അതല്ലെങ്കിൽ ഈ രാജ്യത്തിന് വേണ്ടി ഇവരൊരു ഖലീഫയാകാനുള്ള ഖലീഫ ചട്ട തയ്ച്ചു വെച്ചിട്ട് എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, ഞങ്ങൾക്കിപ്പോൾ വേണ്ടത് അധികാരമാണ്. അധികാരത്തിൻ്റെ ലഹരിയാണ് ഇവരെ ബാധിച്ചത്. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ അവർക്ക് അങ്ങനെ ചിന്തിക്കാൻ സാധിക്കുന്നത്. പക്ഷെ ഇപ്പോൾ എസ് ഡി പി ഐയെ പിന്തുണച്ചുകൊണ്ടുള്ള ഇഫ്താർ പാർട്ടിയാണ് വൈറലായിരിക്കുന്നത്. ഓക്കെ,
എന്ന വാർത്ത കേട്ട് കാണും.
ഇപ്പം എസ് ഡി പി ഐയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും പ്രോഗ്രാമിലെ ഇഫ്താറുകളിൽ ഇവർക്ക് പങ്കെടുക്കാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും സലഫി ആശയക്കാർക്ക്, ബംഗ്ലാദേശികൾക്ക് അഥവാ അന്യസംസ്ഥാന തൊഴിലാളികൾക്ക്, എന്ന വ്യാജേന ബംഗ്ലാദേശികളാണല്ലോ കുടിയേറിയിട്ടുള്ളത്, അവർക്കൊരു ഇഫ്താർ പാർട്ടി ഒരുക്കുന്നതിനും വിരോധമുണ്ടാകില്ല എന്ന് തോന്നുന്നു. ഞാൻ ആ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് എസ് ഡി പി ഐയെ പിന്തുണച്ചൊരു ഇഫ്താർ പാർട്ടിയിൽ കോൺഗ്രസ് നേതാക്കൾ പങ്കെടുത്തതിനെ സംബന്ധിച്ചിട്ട് നമ്മുടെ ശക്തമായിട്ടുള്ള വിയോജിപ്പ് രേഖപ്പെടുത്തുന്നതോടൊപ്പം തന്നെ നമ്മുടെ മാത്യു സാമുവൽ സാറിനും ഈ വിഷയത്തിൽ സംസാരിക്കാനുണ്ട്. നോക്കാം.
കോൺഗ്രസിന്റെ ഒരു എം എൽ എ, അതായത് മിനി താലിബാൻ എന്ന് ഞാൻ പറയുന്ന, നിങ്ങളും ഞാൻ ഈ പറയുന്ന വാർത്ത കേട്ട് കാണും. അതായത് കേരളത്തിലെ സീനിയർ ആയിട്ടുള്ള കോൺഗ്രസിന്റെ നേതാക്കളും കേരള കോൺഗ്രസിന്റെ ഒരു എം എൽ എ, അതായത് മിനി താലിബാൻ എന്ന് ഞാൻ പറയുന്ന, അല്ലെങ്കിൽ ഇവിടെ ആൾക്കാർ പറയുന്ന പൂഞ്ഞാർ ഈരാറ്റുപേട്ട അവിടുത്തെ എം എൽ എ ആയ സെബാസ്റ്റ്യൻ കുളത്തിങ്കൽ, പിന്നീട് കോൺഗ്രസിന്റെ പല സീനിയർ നേതാക്കൾ, കോൺഗ്രസ് യു ഡി എഫിന്റെ convener M M Hassan, V S Sivakumar, മറ്റ് സീനിയർ നേതാക്കൾ എസ് ഡി പി ഐ നടത്തിയ ഇഫ്താർ പാർട്ടിയിൽ പങ്കെടുത്ത് അവരുടെ നിലപാട് അറിയിച്ചു. നിലപാട് അറിയിച്ചു എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് ഞാനങ്ങ് പറയാം, എനിക്കിത് മറച്ചു വെക്കാൻ ഒളിച്ചു വെക്കാനൊന്നുമില്ല.
ഒന്നുമില്ല,
കൃത്യമായ നിലപാട് അറിയിച്ചു. അവർ എസ് ഡി പി ഐയുടെ കൂടാണ്. എസ് ഡി പി ഐ ആരാണ്? അതായത് ഹമാസിന്റെ കേരള യൂണിറ്റ്, ഇന്ത്യൻ യൂണിറ്റ് ആണ് എസ് ഡി പി ഐ. കൃത്യം വളരെ ക്ലാരിറ്റിയോട് കൂടി പറയുകയാണ്, ഹമാസിന്റെ ഇന്ത്യയിലെ കേരളത്തിന്റെ യൂണിറ്റ് ആണ് S D P I, P F I.
ഒരു സംശയവുമില്ല.
അവരുടെ ഇഫ്താർ
ഇതിലും വലിയ ഒരു ഡെഫിനിഷൻ സ്വപ്നങ്ങളിൽ മാത്രമേ കാണൂ. അതൊന്നും കൂടി കേൾക്കാം എന്തായിരുന്നാലും.
ഹമാസിന്റെ ഇന്ത്യയിലെ കേരളത്തിന്റെ യൂണിറ്റ് ആണ് S D P I, P F I. അവരുടെ ഇഫ്താർ പാർട്ടിയിൽ പങ്കെടുത്തിട്ട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു, അവിടെ പ്രസംഗിച്ചു.
നോക്കണം.
നിങ്ങൾക്ക് ഉദ്ദേശിക്കുമായിരിക്കും ഞാൻ ഈ പറയുന്ന വലിയ മറ്റൊരു ഡെഫിനിഷനിലോട്ടാണ് പറയുന്നത്. അത് ക്രിസ്റ്റൽ ക്ലിയർ ആണ് ഈ സംഭവം. എന്താണ് ഇപ്പൊ മറ്റുള്ള ഇഫ്താർ പാർട്ടിയിൽ പങ്കെടുത്താൽ ഒരു പ്രശ്നവുമില്ല. എന്താണ് എസ് ഡി പി ഐയുടെ പ്രത്യേകത? എന്താണ് പി എഫ് ഐയുടെ പ്രത്യേകത? അതായത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഇന്ത്യയുടെ കോടതികൾ കൊടുത്ത ഡോക്യുമെന്റ്സ് അതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട് എസ് ഡി പി ഐ ആരാണ്. അവര് സുപ്രീം കോടതി പോയി വരെ ചലഞ്ച് ചെയ്തു, പല ഇന്ത്യൻ കോടതികളിൽ ചലഞ്ച് ചെയ്തു. അവിടെയൊക്കെ കൃത്യമായിട്ട് അവരെ അവരുടെ കേസുകൾ തള്ളിപ്പോയി. അവര് ഇന്ത്യ വിരുദ്ധരാണ്, ലോകത്തിന്റെ സമാധാനം കെടുത്തുന്നവരാണ്, ലോകത്തിൽ ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുന്നവരാണ്, ഇന്ത്യയെ നശിപ്പിക്കുന്നവരാണ്, ഇസ്ലാമിക ടെററിസ്റ്റുകളാണ്.
അതെ,
ഞാൻ പറയുന്നില്ല, ഔദ്യോഗികമായിട്ട് ഒഫീഷ്യലായിട്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഡോക്യുമെന്റ്. അതിനെ ഇവർ ചലഞ്ച്
കേരള ഹൈക്കോടതി പറഞ്ഞതാണ് ഇവർ ഭീകരവാദികളാണ്, തീവ്രവാദികളാണ് എന്ന്. അതിൽ പരം എന്ത് തെളിവാണ് നമുക്ക് വേണ്ടത് ഇവരെ തീവ്രവാദികളെന്ന് വിളിക്കാൻ?
ചെയ്തു, പല രീതിയിൽ പറയാൻ ശ്രമിച്ചു. കോൺഗ്രസ് പോലും എസ് ഡി പി ഐയുടെ പി എഫ് ഐയുടെ ഒന്ന് ബാനിനെ പറ്റി ഒരക്ഷരം വേണ്ടിയിട്ടില്ല. അവിടെ കനൽ തരി എന്ന് പറയുന്ന ആരിഫ്, ആലപ്പുഴ മുൻ എം പി മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ എന്തുകൊണ്ടാണ് ഈ കോൺഗ്രസ് നേതാക്കൾ പങ്കെടുക്കാൻ പോയത്? അതായത് കോൺഗ്രസിനകത്തും ഇവരുമായിട്ടുള്ള അന്തർധാര വളരെ കൃത്യമാണ്. അത് മനസ്സിലാക്കുക നിങ്ങൾ. കേരളത്തിലുള്ള വോട്ടേഴ്സ്, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ ഹിന്ദു വോട്ടേഴ്സ് കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നവരാണല്ലോ. അതായത് അടുത്ത പ്രാവശ്യം നിങ്ങൾ കോൺഗ്രസിനെ അധികാരത്തിൽ കയറ്റണമെന്ന് പറഞ്ഞ് ആത്മാർത്ഥമായിട്ട് ഇങ്ങനെ വി ഡി സതീശനെ, രമേശ് ചെന്നിത്തലയും സുധാകരനും കോൺഗ്രസ് നേതാക്കൾ പറയുന്നു. നിങ്ങൾ അവരുടെ കൂട്ടത്തിൽ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നു. നിങ്ങളും കൂടെ അറിയുക, നിങ്ങളുടെ നേതാക്കളാണ് പോയിരിക്കുന്നത് കേരളത്തിന്റെ ഹമാസിന്റെ ഇഫ്താർ വിരുന്നിൽ പങ്കെടുക്കാൻ. ഞാൻ ഈ പറയുന്നതെല്ലാം ഓരോന്നും ഓരോ സന്ദർഭത്തിൽ തുറന്നു വരിക, അൺഫോൾഡിങ് ഇത് തുറന്നു വരികയാണ്. ഇവരുടെ ബന്ധം എത്രയാണ്? ഇഫ്താർ വിരുന്നിൽ പോകാം, എത്രയോ ആൾക്കാർ നടത്തും. പക്ഷേ ഇവരിവിടെ നിർബന്ധിച്ച് എസ് ഡി പി ഐ അവിടെ കൊണ്ടുവന്നിട്ട് ഈ നേതാക്കളെ പ്രതിഷ്ഠിച്ച് അതിന്റെ വീഡിയോ എടുത്ത് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇടുമ്പോൾ എന്താണ് നിങ്ങൾ എന്ത് മെസ്സേജാണ് ഇവർ കൊടുക്കുന്നത്? അതായത് കേരളത്തിലെ പബ്ലിക്കിനോട് പറയുകയാണ്, കേരളത്തിലെ യു ഡി എഫും കോൺഗ്രസ് പാർട്ടി ഞങ്ങളുടെ കൂടെയാണ്, ഞങ്ങൾ തീരുമാനിക്കും അവരെന്ത് ചെയ്യും, അവരുടെ ആര് എവിടെ ജയിക്കണമെന്ന് എസ് ഡി പി ഐ തീരുമാനിക്കും.
കണ്ടോ,
പാലക്കാട് ഇലക്ഷനിൽ കണ്ടതാണ്. ഞാനിത് പറയുമ്പോൾ ഇതിന്റെ അനലൈസ് ചെയ്ത് നിങ്ങൾ നോക്കും, കാരണം മലയാളിയാണ്, കോമൺ സെൻസ് ആണ്. ഇത് കൃത്യമായിട്ട് സംഭവം.
എന്തുകൊണ്ടാണ് ഈ സംഘടനകളെ നമ്മൾ ഭീകരവാദികളെന്നും തീവ്രവാദികളെന്നും രാജ്യവിരുദ്ധരെന്നും പറയുന്നത്?
എസ് ഡി പി ഐയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ്
ഇവരോട് നമുക്ക് എന്തെങ്കിലും വ്യക്തിപരമായ വിരോധമുള്ളത് കൊണ്ടല്ല. ഇവർ ഈ രാജ്യത്ത് ചെയ്തു വച്ച സകലമാന കാര്യങ്ങളും എൻ ഐ എ പൊക്കിക്കൊണ്ടുവന്ന് നമ്മുടെ മുമ്പിലിട്ട് തന്നു. എന്നിട്ട് ഇവർ ഈ രാജ്യത്തിരുന്നിട്ട് ഈ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്നു എന്ന് ബോധ്യപ്പെടുത്തി തന്നിട്ടും ഇവരെ അനുകൂലിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ രാജ്യ താല്പര്യത്തോടൊപ്പമാണോ നമ്മുടെ നിലപാട് എന്നൊന്ന് ചിന്തിക്കണം.
നാഷണൽ പ്രസിഡന്റ് എം കെ ഫൈസി എന്തിനാണ് അറസ്റ്റ് ചെയ്യുന്നത്? ഇന്ത്യ വിരുദ്ധ പ്രവർത്തനം,
ഇന്ത്യ വിരുദ്ധ പ്രവർത്തനം,
ഹവാല പണം കൊണ്ടുവരുന്നു. അതിനിവിടെ പല നേതാക്കളെ ഉപയോഗിച്ചുകൊണ്ട്, പല ബിസിനസ്
കോടികൾ, അറുപത്തിരണ്ട് കോടി രൂപ
ഹൗസിനെ ഉപയോഗിച്ചുകൊണ്ട് പലരെ ഉപയോഗിച്ച് പണം കളക്ട് ചെയ്യാൻ ശ്രമിച്ചു. ഇന്ത്യക്കെതിരെ ഇന്ത്യക്കെതിരെ ജിഹാദ് പ്രഖ്യാപിച്ച സംഘടനയാണ് S D P I, P F I.
പോരെ?
അവരുടെ കൂട്ടത്തിൽ പോയി
ഇന്ത്യക്കെതിരെ ധർമ്മസമരം എന്ന് പറയുന്ന രൂപത്തിൽ ഒരു യുദ്ധം പ്രഖ്യാപിച്ച സംഘടന, ഈ രാജ്യത്തെ തകർക്കുന്നതിനു വേണ്ടി ഈ രാജ്യത്തിന്റെ അടിത്തറയെ നശിപ്പിക്കാൻ ശ്രമിച്ച സംഘടന.
ഈ പറയുന്ന കോൺഗ്രസിന്റെ നേതാക്കള് അവരുടെ സൽക്കാരം ഏറ്റുവാങ്ങി അവർക്ക് പിന്തുണ കൊടുക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, വോട്ട് ചെയ്യുന്ന നിങ്ങൾ ഓരോരുത്തരും ആലോചിക്കുക, കേരളത്തിലെ ക്രൈസ്തവർ ആലോചിക്കുക, കേരളത്തിലെ ഹിന്ദുക്കൾ ആലോചിക്കുക, എങ്ങോട്ടാണ് ഈ കോൺഗ്രസ് പാർട്ടി പോകുന്നത്?
ബുദ്ധിമുട്ടാണ് ഇവരെ ചിന്തിപ്പിക്കാൻ.
എന്തിന്റെ സൂചനയാണ് തരുന്നത്? ഇപ്പം ചില വാർത്തകളൊക്കെ വരുന്ന എസ് ഡി പി യുടെ പല നേതാക്കളും പറയുന്നു, കെ സി വേണുഗോപാല് ആലപ്പുഴയിൽ
പിന്നൊരു കാര്യമുണ്ട്, നമ്മൾ പറയുന്ന അതേ വൈകാരികതയോടുകൂടി ഈ വിഷയത്തെ സംബന്ധിച്ച് മറ്റൊരാൾക്ക് ചിന്തിക്കാൻ സാധിക്കണമെങ്കിൽ അവർക്ക് ഈ രാജ്യത്തോട് കൂറ് വേണം, ഈ രാജ്യത്തോട് സ്നേഹം വേണം, ബഹുസ്വരത നിലനിൽക്കണം എന്നങ്ങേ അറ്റം ആഗ്രഹിക്കുന്ന രൂപത്തിൽ ഒരു മനോഭാവം ക്രിയേറ്റഡ് ആകണം.
പിന്തുണ കൊടുക്കുവാണെങ്കിൽ വിജയിച്ചു കഴിഞ്ഞാൽ അവരുടെ കോൺഗ്രസ് അധികാരത്തിൽ വരുന്നാൽ അവരുടെ ബാൻ എടുത്ത് മാറ്റും. പ്രിയപ്പെട്ട മലയാളികളെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് ഉണ്ട്. നമ്മുടെ സമാധാന അന്തരീക്ഷം തകർത്തത് കേരളത്തിലെ മത തീവ്രവാദികളാണ്.
അതെ,
അതിനെ കേരളത്തിലെ സി പി എമ്മും ഇടതുപക്ഷവും കേരളത്തിലെ കോൺഗ്രസ് സപ്പോർട്ട് ചെയ്യുന്നു. അത് കണ്ടിന്യൂ ആയിട്ട് ആ സപ്പോർട്ട് പോവുകയാണ്. മഹാരാജാസ് കോളേജിൽ അഭിമന്യുവിനെ കൊന്നവരെ പോലും സി പി എമ്മിന്റെ പാർട്ടിക്കാരെ സംരക്ഷിച്ചു. എനിക്കതുമായിട്ട് ബന്ധമുള്ള ഒരു, എനിക്ക് വളരെ അടുപ്പമുള്ള ഒരു പോലീസ് ഓഫീസറെ പറ്റി അന്വേഷിച്ചയാൾ എന്നോട് നേരിട്ട് പറഞ്ഞു. കാരണം പലയിടത്തും എസ് ഡി പി ഐക്കാർ സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അതിന്റെ പേരിൽ ഫർദർ ആയിട്ട് ഈ കേസ് പോയില്ല. ഇതൊക്കെ ഞാൻ ഞാനിത് പറയുന്നത് വെറുതെ പറയുന്നതല്ല.
പോരെ.
കേരളം ഭരിക്കുന്ന സി പി എം ആണ്. അവരുടെ ഒരു സഖാവിനെ,
ക്യാമ്പസ് ഫ്രണ്ടുകാരുടെ കൈകളിൽ കിടന്നു മരിച്ച, അവരുടെ കൈകൊണ്ട് മരണപ്പെട്ട ആ കുട്ടിയെ ഏത് രൂപത്തിലാണ് പിന്നീട് അതിൻ്റെ നീതിക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയ ഈ വേട്ടക്കാര് ചെയ്തതെന്ന് ചിന്തിച്ചു നോക്കിയേ. ഞാൻ പെറ്റ മകനെ എന്ന അമ്മ മാറത്തടിച്ച് നിലവിളിച്ചത് നമ്മൾ മറന്നിട്ടില്ല.
ആ സഖാവിനെ കൊന്നിട്ട്, ആ ചെറുപ്പക്കാരനെ കൊന്നിട്ട്, എസ് ഡി പി ഐക്കാർ പട്ടാപ്പകൽ കൊന്നിട്ട് അതിന്റെ കോൺസ്പിറസി നടത്തിയവന്മാരവിടെ പോയി. ഇപ്പോഴത്തെ നോക്ക് കോൺഗ്രസിന്റെ നേതാക്കള്. ഇപ്പൊ ഇത്രയും സംഭവം ഉണ്ടായി. ആലോചിക്കുക, ഇവിടുത്തെ ക്രൈസ്തവർ ആലോചിക്കണം വളരെ സീരിയസ് ആയിട്ട്. നിങ്ങൾ ഓരോരുത്തരും ഫാമിലിയിലും പള്ളിയിലും നിങ്ങളുടെ കൂട്ടത്തിലുള്ള ബന്ധുക്കളും ആലോചിക്കണം, നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്യുന്നത്?
ഇവരെ ചിന്തിപ്പിക്കാൻ ബുദ്ധിമുട്ടാ,
നാളെ ഇവിടെ ജീവിക്കാൻ പറ്റൂ?
ബുദ്ധിമുട്ടാ.
ഈ പറയുന്ന നെറ്റ്വർക്ക് പോലെ കയറി, അതായത് മതഭീകരതയുടെ ഏറ്റവും വലിയ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റേറ്റ് ആയിട്ട് കേരളം മാറ്റിയതിന്റെ ഉത്തരവാദിത്വം ഉത്തരവാദിത്വം ഈ കോൺഗ്രസിനും ലീഗിനും ഇല്ലേ? ലീഗ് അവരുടെ അംബ്രല്ല ഓർഗനൈസേഷനാണ്. എങ്ങോട്ടാ പോകുന്നത്? ഞാൻ പറഞ്ഞു മിനി താലിബാൻ ഈരാറ്റുപേട്ട, അവിടുത്തെ ശ്രേഷ്ഠനായ മഹാനായ എം എൽ എ പങ്കെടുക്കുന്നുണ്ട്. അയാൾ എനിക്കെതിരെ നിയമ നടപടി
നമ്മുടെ നാട്ടില് ഇനി നാളെ ജീവിച്ചു പോകുക, അതല്ലെങ്കിൽ വരും തലമുറയ്ക്ക് ജീവിച്ചു പോകുക എന്നത് ശ്രമകരമാണ്, വലിയ ബുദ്ധിമുട്ടാണ്. ഒരു സത്യം തുറന്ന് പറഞ്ഞിട്ട് ഈ കേരളക്കരയിൽ ജീവിച്ചിരിക്കുക എന്നത് തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. രാജ്യത്തിന് വേണ്ടി സംസാരിച്ചിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അത് വലിയ ഒരു സാഹസികതയാണ്. കാരണം എസ് ഡി പി ഐ പോലെയുള്ള തീവ്രവാദ സംഘടനകളുടെ ഇഫ്താർ വിരുന്നിൽ നിന്നും വിട്ടുനിൽക്കാൻ പോലും ഒരു മാനസികാവസ്ഥ ഇവർക്ക് കാണിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഇവരുടെ രാജ്യസ്നേഹം എവിടെ നിൽക്കുന്നു എന്നൊന്ന് ചിന്തിച്ചു നോക്കാം.
ആയിട്ട് മുന്നോട്ട് let it let it go. അത് കോർട്ടിലാണ് പോലീസിനെ നേരിടാം, പോലീസിന് എടുക്കാം, ആക്ഷൻ എന്ത് വേണമെങ്കിലും എടുക്കാം. ഇതിനകത്ത് എന്റെ ഒരു അസംഷൻ വെച്ച് ഞാൻ കാര്യങ്ങൾ പറയാം. ഈ പറയുന്ന എം എം ഹസൻ പക്ക കറ തീർന്ന സുഡാപ്പിയാണോ? അവൻ തന്നെ പറയുന്നത്. അയാൾ എവിടെ നിന്ന ഇലക്ഷൻ നിന്നാലും ജയിക്കത്തില്ല. അപ്പൊ ഇങ്ങനെ ഒരു അപ്പർ ഹാൻഡിൽ വന്നിട്ട് ഈ പറയുന്ന ജമാഅത്ത്, എസ് ഡി പി ഇവരുടെ ഇവരുമായിട്ട് സഖ്യത്തിൽ അയാൾക്ക് എന്തെങ്കിലും ഒരു പൊസിഷനും പരിപാടികളും ഒക്കെ വേണം. അത് കോൺഗ്രസ് പാർട്ടിയുടെ മതേതരം എന്ന് പറയുന്നത് മത തീവ്രവാദികളോടാണ്. അപ്പൊ അതിന്റെ അങ്ങേയറ്റമാണ് ഓരോന്നും കാണുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ജമാഅത്ത് ഇസ്ലാമിയുടെ പോയി കാലയെ പിടിച്ചു പഞ്ചായത്ത് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട്.
ഇവര് ഇവരെല്ലാവരും രാജ്യവിരുദ്ധതയ്ക്ക് പേരുകേട്ട ആളുകളാണ്. ഈ രാജ്യത്തെ തകർക്കാനും ഹമാസിനെയും താലിബാനികളെയും താലോലിക്കാനും ഉള്ള ഒരു മൈൻഡ് സെറ്റാണ് ഇവർക്കുള്ളത്. നന്ദി.